ഞങ്ങളുടെ ഞായറാഴ്ച വൈകുന്നേരമാണ് കേട്ടോ അത്. ഞങ്ങളൊരു വഴിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ചായ അതിന് മുമ്പൊന്ന് മുന്നോടിയായിട്ട് ഉണ്ടാക്കി കുടിക്കുകയാണ്. കണ്ണൻ വരുന്നില്ല. അവന് നാലര തൊട്ട് ഒമ്പതര വരെ വർക്കുണ്ട്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ചായ ഇടുകയാണ്, അവനെയും കൂടെ കൂട്ടിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ചേച്ചിയൊക്കെ പിന്നെ റെയിൽവേയുടെ പാക്കേജ് ടൂറൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. വന്നപ്പോൾ ഞങ്ങളോടൊന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ പോ പോവുകയാണ്. അപ്പോൾ പോയി വന്ന ഉടനെയൊക്കെ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി വന്നിരുന്നു. അന്നൊക്കെ യാത്ര കഴിഞ്ഞ് വന്നതുകൊണ്ട് ചേച്ചിക്ക് പിന്നെ വയറൊക്കെ ഡിസോർഡറായിട്ടൊക്കെ ഓരോ പ്രോബ്ലംസൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് പോയി കണ്ടു വന്നേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ പുറത്തുനിന്ന് വേഗം വന്നതാണ്. എല്ലാ ഫുഡും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും പിന്നെ പൊറോട്ട വാങ്ങിയിട്ടുണ്ട് വന്നിട്ട്. അപ്പം അങ്ങനെയാണ്. ഇനി അതും അതും കൂടെ ഉണ്ടെങ്കിൽ അത് അങ്ങനെയാണ്. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ പിന്നെയും പിന്നെയും കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കപ്പ വേവിച്ചതുണ്ട്, എല്ലാം ചേച്ചി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, എന്തെങ്കിലും കുറച്ച് ഫുഡ് നമ്മൾ മേടിച്ചാൽ മതി, വയ്യാണ്ടിരിക്കുമ്പോൾ വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അവിയൽ. പക്ഷെ അതൊന്നും കേൾക്കാതെ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. പറയുക എപ്പോഴും ഇങ്ങനെ മേടിച്ചാലും നമുക്ക് മടുപ്പല്ലേടീന്ന് പറഞ്ഞിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ചിക്കൻ കറി. ചിക്കൻ എന്താ ഈ കളറ് വെച്ചാൽ അതിങ്ങനെ ഈ ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് ഉള്ളിക്കോഴി വെക്കൂല, അങ്ങനെ വെച്ചതാണ്. മോര് കാച്ചിയത്. ഇത്ര ഐറ്റംസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയും പത്തിരിയും ഇതിൻ്റെ പുറത്തവിടെ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് ആ ചേച്ചിയുടെ വലിയ മോൻ്റെ ചെറിയ പിന്നെ കുട്ടിയാണ്. ഇവളെ ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലൊക്കെ. അപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് മിക്കൂസിന് ഭയങ്കര സന്തോഷം. കൈയൊക്കെ കുട്ടി ഇങ്ങനെ ഇരിക്കുക. അതിൽ ഞങ്ങൾ സിറ്റൗട്ടിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ടൂറൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിൽ കുട്ടിച്ചർച്ച നടത്തുക കേട്ടോ. ചേച്ചി അപ്പോഴും അടുക്കള ഓരോ പണിയാണ്, തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട് സിറ്റൗട്ടിൽ. പതുക്കെ പതുക്കെ ഇരിക്കുകയാണ്. ചേച്ചിയുടെ വലിയ മോനാണ് ആ ഇരിക്കുന്നത്. അവൻ എം ഡി സിയിൽ വർക്ക് ചെയ്യുകയാണ്, മമ്പാട് എം ഡി സിയിൽ ക്യാഷറായിട്ട് വർക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇനി ചേച്ചി നമ്മുടെ ബ്രാഞ്ചിൽ പെട്ടവരൊക്കെ ഇപ്പോൾ എത്തും. ഓരോരുത്തരും ഇങ്ങോട്ട് ഞങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ. ചെല്ലും നമ്മൾ വിളിച്ച് പറഞ്ഞിരുന്നു, ചേട്ടൻ പറഞ്ഞിരുന്നു ഇവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് പോണ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇപ്പോൾ എത്തും കേട്ടോ. ഞങ്ങൾ ചെന്നതിൻ്റെ പുറകാലയായിട്ട് ഇങ്ങോട്ട് എത്തും. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ചേച്ചി പറഞ്ഞിട്ട് ആ ചേച്ചിയാണ് ഈ വന്നിരിക്കുന്നത്, അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, നിങ്ങളുടെ ചേച്ചീനെ കണ്ടിട്ടില്ല, ചേച്ചീനെ ഇനി വീഡിയോയിലൊന്ന് കാണിക്കണം. അമ്മേനെ ഇപ്പോൾ കണ്ടു, പിന്നെ ആങ്ങളേനെയും കണ്ടിട്ടില്ല. ആങ്ങളെ ഇവിടെ ഇല്ല, ദുബായിലാണ്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ആങ്ങളേൻ്റെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ഒരു മീറ്റിങ്ങാണ് ഇപ്പോൾ അടുത്തത്. അവിടുത്തെ അശോകൻ ചേട്ടൻ്റെ ചേട്ടൻ്റെ മോനാണ് ഇരിക്കണേ. കരളായിലെ കൃഷി ഓഫീസിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് കേട്ടോ. കൃഷ്ണേന്ദ്രൻ എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നൊരു മിനി കൂടിച്ചേരലിവിടെ. അപ്പം നമ്മുടെ ആണുങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്ന് എത്തണമല്ലോ. അപ്പം അശോകൻ ചേട്ടനൊക്കെ എത്തിയിട്ട് അവിടെ അകത്തുണ്ട്, ഏട്ടനൊക്കെ ഉണ്ട്.
എല്ലാവരും കൂടെ കൂടിയിട്ട് വേണം ടൂറിൻ്റെ സ്ഥലവും അതും ഇതൊക്കെ തീരുമാനിക്കാൻ. പിള്ളേരും എല്ലാവരും ഉണ്ട്, ഓരോരുത്തരൊക്കെ ഇനിയും വരും, ഇനിയും എത്തിപ്പെടാനുണ്ട് ഓരോരുത്തർ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടേ ഇനി ചർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പോയ കഥയും ടൂറ് പോയ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. രസമാണ് ഞങ്ങളിങ്ങനെ കൂടി ചേർന്നാൽ. പിന്നെ എനിക്ക് സൗണ്ട് വരെ പോയി ചെന്നിട്ട് ഈ വർത്താനം പറഞ്ഞിട്ടേ. കാരണം ഞാനൊന്നും പിന്നെ വായ അടങ്ങണ ഒരു സമയമേ ഇല്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും ഓരോ കാര്യങ്ങൾ. അപ്പം അങ്ങനെ അടുത്തടുത്ത ബാച്ചുകളൊക്കെ എത്തിച്ചേരുകയാണ്. പെൺപിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇരിക്കുന്നതാണ് നന്ദു, പിന്നെ അശോകൻ ചേട്ടൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മോനാണ്. അത്രയും നേരം അപ്പോൾ അവനാണ് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് വന്നത് ഞാൻ അതിലേക്ക് നടക്കുമ്പോഴേ. അപ്പം പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ എൻ്റെ വല്യച്ഛൻ്റെ മോൻ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ രണ്ട് കൂട്ടരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചേച്ചിയുടെ വീടിനടുത്ത് തന്നെയാണ് അവരൊക്കെ താമസിക്കുന്നത്. അവരും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ സ്ഥലം മതിയാവാത്തതുകൊണ്ട് എല്ലാവരും കൂടെ ഹാളിൽ കയറിയിട്ടുണ്ട്. അപ്പം പിള്ളേരൊക്കെ കളിക്കുന്നു, വ്യത്യസ്തമായ ചർച്ചകളാണ്, സ്ഥലങ്ങൾ മാറ്റി പറയുന്നു. കുറേ കൂട്ടർക്ക് അന്ന് തന്നെ പോയിട്ട് അന്ന് തന്നെ വന്നാൽ മതി. അപ്പോൾ അമ്മേനെ സംബന്ധിച്ച് അങ്ങനെ പോരാ, നമ്മളെന്തായാലും ഇറങ്ങുകയല്ലേ, ഒരു രണ്ട് ദിവസം നൈറ്റ് നിന്നിട്ട് വരാം. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തിനുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ചേട്ടനാണ് മെയിൻ, ചേട്ടനാണ് ഇതിൻ്റെ പിന്നെ അധ്യക്ഷ സ്ഥാനത്തിരുന്നിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യുക കേട്ടോ. ബാക്കി ഞങ്ങളൊക്കെ എസ് മൂളുകയും അത് വേണ്ട അത് വേണ്ട അതൊക്കെ ഉള്ളൂ ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ. അങ്ങനെയൊക്കെ ഇരുന്ന് മൊത്തത്തിൽ തീരുമാനം എടുക്കുകയാണ്. വണ്ടി വിളിക്കണതും പോണ എത്ര ആളാണെന്നും ആരൊക്കെ ഉണ്ടെന്നും എല്ലാവരും ഉണ്ടോ എന്നുള്ള വിവരം അറിയാൻ എന്ത് ചെയ്യണം, ഗ്രൂപ്പ് ഉണ്ടാക്കണം, ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്യാൻ. അത് അടുത്ത ആളെത്തിച്ചേർന്നു കേട്ടോ. ഇത് അനൂപ് എന്നാണ് പേര്. ഇത് ചേച്ചിയുടെ ഇവിടെ അശോകൻ ചേട്ടൻ്റെ വേറൊരു ജ്യേഷ്ഠൻ്റെ മോനാണ്. ഞാൻ പറഞ്ഞില്ലേ വേ ഇത് വേറൊരു ജ്യേഷ്ഠൻ്റെ മോനെ ഇപ്പോൾ എഴുന്നേറ്റ് പോയത് കൃഷ്ണേന്ദ്രൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം ഈ ഒരു പട കൂടിയിട്ടാട്ടോ പോവുക. അപ്പം ഞങ്ങളിങ്ങനെ റിലേഷൻ പറയുമ്പോൾ ഇങ്ങനെ ചേട്ടൻ്റെ മക്കൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനത്തെ ഒരു ഗാങ്ങേ ഉള്ളൂ. അപ്പം എല്ലാ പടകളും കൂടെ കൂടിയിട്ട് ഒച്ചയും വിളി ഉണ്ടാക്കി പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ വണ്ടി വിളിക്കണത് പിന്നെ അനൂപിൻ്റെ ചർച്ചയാണ്. അപ്പോൾ അനൂപ് വൺ ഡേ പോകാമെന്ന് പറഞ്ഞിട്ട് അതിന് തർക്കിക്കാൻ നിന്നാണ് ചേച്ചി. കക്കാടംപൊയിൽ പോകാൻ, ഇവിടെ അടുത്ത സ്ഥലമല്ലേ, മോൻ്റെ പ്ലാനാണ്. അപ്പം ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുകയാണ്. അപ്പോൾ അതിന് തർക്കിക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്, ചേച്ചി എഴുന്നേറ്റിട്ടുണ്ട് ഇവൻ്റെ അടുത്തേക്ക് തർക്കിക്കാൻ പോകാനേ. അമ്മയ്ക്കത് പറഞ്ഞിട്ട് തീരുന്നില്ല, എൻ്റെ ബാക്കി പറയാൻ പിന്നെയും ചെല്ലുകയാണ്. ഒരു ദിവസമേ പോകണുള്ളൂ എന്നുള്ളത് പറഞ്ഞേന്. അവിടെ പോയി കുറേ കഥ അമ്മേനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ എല്ലാവരും കൂടെ പറഞ്ഞ് പോരുക. അതിനിടെ കൂടെ തർക്കവും നടക്കുന്നുണ്ട് കേട്ടോ. കലണ്ടറൊക്കെ എടുത്തുകൊണ്ട് ഈ ടീ പോയിമ്പിൽ വെച്ചിട്ടുണ്ട് ഡേറ്റ് കണ്ടുപിടിക്കാൻ. അത് മൊബൈലിൽ നോക്കിയിട്ട് ഡേറ്റൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ആർക്കും തൃപ്തിയാവണില്ല. പബ്ലിക്കായിട്ട് ആ ഡേറ്റ് കാണുന്നില്ലല്ലോ. അപ്പോൾ കലണ്ടറൊക്കെ കൊണ്ടുവച്ചിട്ട് ഞങ്ങളിരുന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദൂര് പോകണമെന്ന് പറഞ്ഞിട്ട് നന്ദു ചോറിനാ. പിന്നെ ആദ്യം തന്നെ പോയിട്ട് ഇവനാണ് ചട്ടിച്ചോറ് തിന്നണ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. എല്ലാ എല്ലാ വിഭവങ്ങളും കൂടെ ഒരു പാത്രത്തിലെടുത്തേക്ക് എന്നിട്ട് കഴിക്കുക.
അപ്പം എന്നാ പിന്നെ കു മിക്കൂസിന് അവിടെ ഭക്ഷണം കൊടുക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൻ തിന്നണ്ട, അപ്പോൾ എനിക്ക് അപ്പം തിന്നണം, എനിക്ക് വെയിറ്റിംഗ് ഇല്ല. അപ്പോൾ ഞാൻ ചേച്ചീൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ വിളമ്പി തരാം. അപ്പോൾ ഒന്നോടെ വിളമ്പും വിചാരിച്ചിട്ട് ഓടി ഞാൻ ഒപ്പം ചെന്നാ, ഇത്രയും ഐറ്റംസ് ഇല്ലേ, അപ്പോൾ കുറച്ചീച്ചെടുത്താൽ മതി കേട്ടോ എന്നും പറഞ്ഞിട്ട് ഞാൻ ഒപ്പം ചെന്നതാണ് ഓടി കേട്ടോ. ചേച്ചി പിന്നെ നമുക്കങ്ങനെയാണല്ലോ, പിന്നെ ചേച്ചിയുടെ അടുത്ത് പോകുമ്പോഴോ നീ എവിടെ പോയാലും കേട്ടോ, എനിക്ക് ഇടയ്ക്കിടെ വീട്ടിലൊക്കെ പോയാലും അതെ അവർ വെച്ച് വെച്ചിരിക്കണ കണ്ടാൽ എനിക്ക് അപ്പം തിന്നണം. നമ്മൾ തന്നെയല്ലേ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം, അപ്പോൾ വേറെ വെച്ചത് കണ്ടാൽ ഒരു ഇഷ്ടമാണല്ലോ. പിന്നെ അപ്പം ഞാൻ ചെന്നപ്പോഴേക്ക് ചേച്ചി വേഗം എനിക്ക് പ്ലേറ്റിലൊക്കെ വിളമ്പി തരാം, ഞാൻ വിളമ്പി തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് തരികയാണ്. അപ്പോൾ അതിൻ്റെ പുറകെ കിടന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്പോഴേക്ക് ഞങ്ങൾ പിന്നെ തീരുമാനിച്ചിട്ടോ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഫെബ്രുവരിയിൽ നമുക്ക് പോവാം. ഡേറ്റൊക്കെ കണ്ടു കഴിഞ്ഞു, തീരുമാനം ഇവിടെ കഴിഞ്ഞു കേട്ടോ. സ്ഥലമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഡേറ്റ് ഏകദേശം തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ മറ്റോനിക്ക് കഴിക്കണ കണ്ടിട്ടേ എനിക്ക് അപ്പോൾ ഒരു ഒരു നമുക്കൊരു ഇതല്ലേ, അപ്പോൾ കുഴച്ചൊക്കെ തിന്നാണ്ടെങ്കിൽ അപ്പം തിന്നണം. അതിൽ ഞാൻ പോന്നിട്ട് ഇങ്ങനെ വിളമ്പി തിന്നാൻ തുടങ്ങുകയാണ്. എന്നിട്ട് അപ്പുറത്ത് പോയി ഇരുന്നു അങ്ങോട്ട് കൊണ്ടുചേരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പം ഇവരോടൊക്കെ പറയും വേണം, പറഞ്ഞതിൻ്റെ ബാക്കി പിന്നെ തിന്നും വേണം, ഇങ്ങനെ രണ്ടവസ്ഥയാണ്. അപ്പം നിന്നിട്ടൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് അങ്ങോട്ട് പോയിരുന്നോ, ടേബിളിന്മേക്ക് പോയിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ പിന്നെ ഇവരൊക്കെ പാടെ വരൂലല്ലോ, ഇവരൊക്കെ അടുക്കളയിലല്ലേ. അതിൽ പിന്നെ പറഞ്ഞു നീ ഒന്ന് അവിടെ ചെന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട് പിന്നെയും പറഞ്ഞിട്ട് ഞാൻ ഈ പറയണതിൻ്റെ ബാക്കി പറയാൻ വേണ്ടി അവിടെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് പോണ്ട. അപ്പോൾ പറഞ്ഞു തീർന്നില്ല, തിന്നണമുണ്ട് പറയണമുണ്ട്, അങ്ങനെയാണ്. ഏഹ് അപ്പം മക്കളെ സെറ്റിനൊക്കെ ഇങ്ങോട്ട് സന്തോഷം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരാളെടുത്തപ്പോൾ ഒരാൾക്ക് പറ്റൂല, ഒരാളെ ഒരാളെടുത്താൽ പറ്റൂല, ഓരോക്കത്തിന് രണ്ടാക്കും കയറണം, അങ്ങനെയാണ്. ഏ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു കുയിന്താണല്ലോ. പിന്നെ ഞാൻ പോയിരുന്നു. ഞാൻ എല്ലാവരോടും നിങ്ങളൊക്കെ ചോറെടുത്ത് പോര്, ഞാൻ ഇവിടെ ഇരുന്ന് ആദ്യം തുടങ്ങട്ടെ പറഞ്ഞിട്ട് കഴിക്കുക. അപ്പോൾ അവിടെ എല്ലാവരും വന്ന് നിൽക്കണ്ട അതിൻ്റെ ബാക്കിയൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഞാനെല്ലാവരും ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് വിളിച്ചിരുത്തിയേക്കുക, കാരണം അല്ലെങ്കിൽ ഇവർ വർത്താനം പറയുമ്പോൾ എനിക്ക് കാണുന്നില്ലല്ലോ. അങ്ങനെ ഫുഡ് വീണ്ടും എന്താ അങ്ങനെ എടുത്ത് പിന്നെ ആ കൂട്ടം പകുതി അടുക്കളയിൽ പകുതി അവിടെ, അങ്ങനെ ഒരു ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വല്ല റെയിൽവേ സ്റ്റേഷനത്തെ പോലെയാണ് വ്യത്യസ്തമായ കാഴ്ച. ഒരു കൂട്ടരെ കുട്ടികളെയും കൊണ്ട് നടക്കണ്, കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്, കൂടണ്, ഇരിക്കണ്, അവിടെ അടുക്കളയിൽ തിരക്ക്, ചായ കുടിക്കണവർ, ചോറുണ്ണണവർ. ഇപ്പം എല്ലാവരും വന്നിരുന്ന് ഭക്ഷണം തുടങ്ങി കേട്ടോ. കണ്ടോ, ചട്ടിയും കലവും പിന്നെ കപ്പക്കാ കപ്പച്ചെരുവനും ചോറും കലവും ഒക്കെ ഉണ്ട് മേശപ്പുറത്ത്. ചേച്ചി ചേട്ടനും വന്നിട്ടില്ല, പോലും വന്നിരുന്ന് ചേച്ചി അവിടെ തന്നെ നിന്ന് കഴിക്കുകയാണ്. ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പറയാം, എടി അതിനിടയ്ക്ക് ഇനി എന്തേലും കൊണ്ടുവരാൻ പോകേണ്ടിയിരുന്നു. അമ്മേൻ്റെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അമ്മേൻ്റെ കൂടെ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ചേച്ചി ചൂടായി കൊടുത്തു പിന്നെ ഭക്ഷണം കഴിക്കുക പറഞ്ഞിട്ടേ. കാരണം ഇറച്ചി മീനൊന്നും കഴിക്കൂല, പിന്നെ കഴിക്കാൻ കുറേ സമയം വേണം. അപ്പോൾ ചീത്ത പറഞ്ഞിട്ട് നേരത്തെ ഇരുത്തി തീറ്റിയിട്ട് പിന്നെ അവിടെ പിന്നെ ഈ പ്ലാൻ ചെയ്തതിൻ്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളിപ്പോൾ രാത്രി തന്നെ പോകും. കാരണം കണ്ണൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ നിന്നാലും ഒരു സുഖം കിട്ടൂല. ഞങ്ങൾ തിരിച്ചു പോകും. ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട്. അതിപ്പോൾ ഞങ്ങൾ പോകണോണ്ടാ, ഞങ്ങളൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ എത്തും. അപ്പം ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടി ഒരുങ്ങുക തന്നെയാണ്. അപ്പം കുട്ടിക്കും അതേ ഉറക്കമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുക തന്നെയാണ്. അതിപ്പോൾ എന്താ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഉറങ്ങൂലേ. പാതിരാത്രി വരെ അങ്ങനെ കണ്ണും മിഴിച്ച് നടക്കുക തന്നെ. ഉറങ്ങണമെന്നൊന്നുമില്ല, പെരും മടിയാണ് പിള്ളേർക്കത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം തീരെ കുട്ടികൾ ഉറങ്ങണില്ല എന്ന് തോന്നുന്നു. നേരം വെളുത്താൽ കിടന്നുറങ്ങുന്നല്ലാതെ വലിയ കുട്ടിയുടെ മാതിരി തന്നെ ഈ ചെറിയ പീക്കിരികളും പാതിരാത്രി വരെ എത്ര നേരം വേണേലും ഇരിക്കും. പക്ഷെ നേരം വെളുത്താൽ എണീക്കൂല, അങ്ങനെ കിടന്നുറങ്ങും. അപ്പം അഞ്ജുവിന് പോകുമ്പോൾ ഒക്കെ അതൊരു സൗകര്യമാണ്. രാവിലെ എണീക്കാത്തപ്പോൾ എല്ലാം ഒരുക്കാനൊക്കെ സൗകര്യമാണ്. അപ്പം അങ്ങനെ തന്നെ അങ്ങോട്ട് നിൽക്കും ചെയ്യും. രാവിലെ എണീക്കൂലെങ്കിൽ വിളിക്കൂല. അപ്പം പിന്നെ അങ്ങനെ റൊട്ടീൻ വരികയാണ്. അങ്ങനെ കളിച്ച് കിടക്കുക. കുറച്ച് നേരം ആയിട്ടുണ്ട്. ഞങ്ങളിപ്പം കൂടി ഇത്രയും നേരം വർത്താനവും ഈ പറച്ചിലും ഈ തീറ്റയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം നേരമായിട്ടുണ്ട്. ഓരോരോ പിന്നെ ആളുകളായിട്ട് തീരുമാനം കഴിഞ്ഞപ്പോൾ പോയി. വീടിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞായിട്ടുണ്ട്. ഞങ്ങളും കൂടെയൊക്കെ ഇറങ്ങാനുള്ളൂ. അപ്പം അങ്ങനെ കണ്ടോ നടന്ന് കളിക്കുക തന്നെ. സെറ്റിൻ്റെ അടിയിലേക്കൊക്കെ എന്തോ ഇട്ടിക്കണ്, തല അതിൻ്റെ ഉള്ളിലേക്കിട്ട് നൂണ്ടാണ്ട് കയറിയിരിക്കണ്. ഞാനത് കണ്ടിരിക്കുക ഊരി എടുക്കണതൊക്കെ. അവിടെ കയറുക കളിക്കുക പെരും കളി തന്നെ. അങ്ങനെ ഇതാ ചേച്ചി പോയി വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കമ്മലുകൾ കൊണ്ടുവന്നതാണ്, ഈ ബട്ടൺസ് മോഡൽ. പണ്ടിത് ഇങ്ങനെ ഇത്ര ആളില്ലാത്തപ്പോൾ എനിക്ക് മാത്രമായിരുന്നു. അശോകൻ ചേട്ടൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുമ്പോൾ ഞാൻ മാത്രമേ അനിയത്തിയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഈ മരുമക്കളും സെറ്റുകളും വേറെ കുട്ടികളൊന്നും അന്ന് ഇത്രയും പെൺകുട്ടികളൊക്കെ കുഞ്ഞു പീക്കിരികളായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് കമ്മലൊക്കെ കൊണ്ടുവന്ന് തന്നു. എല്ലാവരും ഞങ്ങളെ യാത്ര അയക്കാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര പറഞ്ഞ് പോവുകയാണ് അവിടെ നിന്ന്. രാത്രി തന്നെ വീട്ടിലേക്ക് പോയി. കണ്ണനുള്ള എല്ലാ ഫുഡും ഏറ്റി പറിച്ചത് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കണ്ണന് കൊണ്ടുപോയി കൊടുത്ത് കണ്ണൻ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നത്. ഓന് ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ പറയാം കിട്ടി ബോധിച്ച് വല്യമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് വാങ്ങിയിട്ടതാ. ഞങ്ങൾ വന്ന് കയറുകയാണ് പെരേക്ക്. ഞാനും ചിക്കു ഒരു സ്കൂട്ടിക്കും ഏട്ടനൊരു സ്കൂട്ടിക്കുമായിരുന്നു. അപ്പോൾ വിഭവങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ സൺഡേ വിശേഷം. Thank you.